കർക്കിടക മാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രാധാന്യം ആരോഗ്യ സംരക്ഷണത്തിനാണ്. അതിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന കർക്കിടക കഞ്ഞിയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് അമൃത ആയുർവേദ ആശുപത്രി senior physician doctor Jayan M G.
Karkkidakam എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് കർക്കിടക ചികിത്സയെക്കുറിച്ചാണ്. ഒരു കാലത്ത് പഞ്ഞമാസമെന്നും ദുരിതമാസമെന്നും ഒക്കെ കരുതിയിരുന്ന കർക്കിടകം ഇന്ന് കർക്കിടക ചികിത്സയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു മാസമായി മാറി. പക്ഷേ അവിടെ തന്നെ അതിലും കൂടുതൽ നമ്മൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് കർക്കിടക കഞ്ഞിയെക്കുറിച്ചാണ്. അപ്പോൾ കർക്കിടക ചികിത്സ എന്ന് പറഞ്ഞാൽ കർക്കിടക കഞ്ഞിയാണ് എന്നൊരു ബോധം ധാരാളം ആളുകൾക്കുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു വലിയ സത്യവും കൂടിയുണ്ട്. കാരണം നമ്മൾ പഞ്ചകർമ്മ ചികിത്സകളുമൊക്കെ ചെയ്ത് ശരീരത്തെ സമീകരിക്കുമ്പോഴും അത് വാതപിത്ത കഫങ്ങൾ എന്ന് പറഞ്ഞ ദോഷങ്ങളെ സമീകരിക്കുമ്പോഴും എന്താണ് കർക്കിടക കഞ്ഞിയുടെ പ്രാധാന്യം എന്നുകൂടി നമ്മളറിയണം. അതായത് ഒരു വേനൽക്കാലം കഴിഞ്ഞ് പിത്തം വളരെയധികം വർദ്ധിച്ച് മഴ മഴയോടുകൂടി വാതം കുപിതനായി മറ്റു രോഗങ്ങൾക്കുള്ള അവസരം ഒരുക്കി ശരീരം ദുർബലപ്പെടുമ്പോൾ ശരീരമാകെ ആസിഡിക്കായി മാറുകയാണ്. ഈ ആസിഡിറ്റിയിൽ നിന്നാണ് രോഗങ്ങളുണ്ടാകുന്നത്. അതിനെ ശമീകരിക്കുന്നതിനുള്ള ഞവര ഞവരയരിയാണെങ്കിലും അതുമായി ചേരുന്ന മറ്റ് സുഗന്ധ വ്യഞ്ജനങ്ങളാണെങ്കിലും അതിൽ ചേർക്കുന്ന ഔഷധ സസ്യങ്ങളാണെങ്കിലും ഇതെല്ലാം അതിനെ ശാന്തമാക്കുന്ന സമീകരിക്കുന്ന ഔഷധങ്ങളാണ്. അങ്ങനെ ആ കഞ്ഞിക്ക്, കർക്കിടക കഞ്ഞിക്ക് വലിയ ഒരു സ്ഥാനം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ഇതിലെ ഈ കർക്കിടക കഞ്ഞി കഴിക്കേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കൊരു മാസം വരെയും കഴിക്കാം. ചിലർക്ക് അവരുടെ രോഗ അനുസാ അനുസരിച്ച് വേണം കഴിക്കേണ്ടത്. ചിലർ ഡയബറ്റിക് ആയിട്ടുള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മധുരമൊക്കെ ഒഴിവാക്കി ശർക്കരയൊക്കെ ഒഴിവാക്കി കഴിക്കേണ്ടി വരും. പ്രധാനമായിട്ട് നമ്മൾ ഞവരയരി ഒരു ഒരു വർഷത്തോളം പഴക്കമുള്ള ഞവരയരിയാണ് ഇതിന് എടുക്കുന്നത്. ആ ഞവരയരി നല്ലതുപോലെ കഞ്ഞി വയ്ക്കുക. കഞ്ഞി വയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ദശപുഷ്പങ്ങളെന്ന് പറയുന്ന കറുക, പൂ പൂവാങ്കുറുന്നൽ, അതുപോലെ മുയൽച്ചെവി തുടങ്ങി പത്തോളം ഔഷധസസ്യങ്ങളുണ്ട്. ഇവയിൽ നമുക്ക് അവൈലബിളായിട്ടുള്ള കിട്ടാവുന്നവയെടുത്ത് അതിൻ്റെ നീരെടുത്ത് വെള്ളത്തിൽ കലക്കി അതിനെ അതിൽ വേണം കഞ്ഞി വയ്ക്കേണ്ടത്. അങ്ങനെ കഞ്ഞി വെച്ചതിന് ശേഷം അതിൽ നമ്മൾ കുറച്ച് സുഗന്ധ വ്യഞ്ജനങ്ങൾ കൂടി ചേർക്കണം. ആ സുഗന്ധ വ്യഞ്ജനങ്ങളെന്ന് പറയുന്നത് നമുക്ക് ദഹനത്തിനും പാചനത്തിനും സഹായിക്കുന്നവയും ആയിരിക്കണം. ആശാളി, ഇഞ്ചി, മല്ലി, ഉലുവ, അയമോദകം, കുരുമുളക് തുടങ്ങി പല തരം സുഗന്ധ വ്യഞ്ജനങ്ങൾ നമുക്ക് അവസ്ഥ അനുസരിച്ച് ഇതിൽ ഓരോരുത്തർക്കും അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമ്മൾ ആ പാകം ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിൽ പിന്നീട് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് വേണമെങ്കിൽ ശർക്കരയും ചേർക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കുടെ ശാരീരിക അവസ്ഥ, ഡയബറ്റീസാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി ദിവസം കഴിക്കുക. ഈ കർക്കിടകത്തിലെങ്കിലും ഈ കഞ്ഞി കുടിച്ചുകൊണ്ട് നമ്മുടെ ശരീരദോഷങ്ങളെ സമീകരിക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഉള്ളിൽ ഈ ദീപനവും പാചനവുമായ കഞ്ഞി കുടിക്കുകയും അതുപോലെ തന്നെ ശോധന ക്രിയകൾ, അതായത് വമനം, വിരേചനം, നസ്യം തുടങ്ങിയ രക്തമോക്ഷം ആവശ്യമായി വന്നാൽ അതും ഒക്കെ ചെയ്തുകൊണ്ട് ശരീരത്തെ നില ആരോഗ്യത്തോട് നിലനിർത്താൻ കഴിഞ്ഞാൽ ഇന്ന് ഒരു രോഗങ്ങളും നമ്മളെ ബാധിക്കില്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. ഒപ്പം ഈ കർക്കിടക കഞ്ഞിയെ ഒരു അവജ്ഞയോടുകൂടി കാണുന്ന ആളുകൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ കരുത്ത്, അതിൻ്റെ അതിൻ്റെ ഗുണഫലങ്ങൾ ശരിക്കും അറിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് അറിഞ്ഞുകൊണ്ട് തുടരണം എന്നുകൂടി പറയുകയാണ്.